ബോഡി ഗാർഡ്. രചന പ്രിയപ്പെട്ടവൾ കുട്ടു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം പി എൻ ആർ ക്രിയേഷൻസ്. അതുകൊണ്ടാണ് അമ്മ പറയുന്നത്. അവൾ എന്താ ഉദ്ദേശിച്ചെന്ന് മനസ്സിലാവാതിരിക്കുന്നവരെ നോക്കി ദ്രൗപദി കണ്ണുകൾ ഇറുക്കി അടച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ കാരണമാണ് നിങ്ങളുടെ മകൻ നഷ്ടപ്പെട്ടെന്ന സത്യം നിങ്ങളുടെ മുഖത്ത് നോക്കി പറയാൻ എനിക്ക് ധൈര്യമില്ല. അവൾ മനസ്സിൽ പറഞ്ഞുകൊണ്ട് സ്വയം നിയന്ത്രിച്ചു. പിന്നെ അവരോടായി പറഞ്ഞു, ഞാനൊരു ചക്രവ്യൂഹത്തിന് നടുവിലാണ്. അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുമോ എന്ന് എനിക്കറിയില്ല. പക്ഷേ എൻ്റെ മോനെയും നിങ്ങളെ ഒരു പോറൽ പോലും ഏൽക്കാതെ എനിക്ക് സംരക്ഷിക്കണം. ഞാൻ രക്ഷപ്പെട്ടു വരും. ഒരുപക്ഷെ ഞാൻ വന്നില്ലെങ്കിൽ എൻ്റെ കുഞ്ഞാപ്പിയെ പൊന്നുപോലെ നോക്കണം. അവനെ നോക്കാൻ ഈ ലോകത്ത് നിങ്ങൾ മാത്രമേ ഉള്ളൂ. ശിവൻ എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിയില്ലായിരുന്നു. പക്ഷേ ഇന്നെനിക്കറിയാം, എൻ്റെ മകൻ്റെ ജീവൻ കൊടുത്ത് സംരക്ഷിക്കാൻ കഴിവുള്ളവരാണ് നിങ്ങളെന്ന്. എൻ്റെ മോനെ പൊന്നുപോലെ നോക്കാൻ കഴിവുള്ളവർ. ഒരിക്കലും നിങ്ങളിൽ നിന്ന് ഞാൻ കുഞ്ഞാപ്പിയെ പിരിക്കില്ല. ദ്രൗപദി പറയുന്ന കേട്ട് എല്ലാവരും സന്തോഷത്തോടെ അവളെ നോക്കി. പക്ഷേ ഞങ്ങൾക്കിപ്പോൾ ഇവിടുന്ന് പോയേ പറ്റൂ. അവൾ പറയുന്ന കേട്ട് എല്ലാവരും ഞെട്ടലോടെ അവളെ നോക്കി. അവൾ പറയുന്ന കേട്ടിരുന്നവൻ അവളെ നോക്കാതെ കുഞ്ഞുമായി എഴുന്നേറ്റ് പോയി. പറ്റില്ല, ഞാൻ സമ്മതിക്കില്ല. നിങ്ങളെ മാത്രം ആപത്തിലേക്ക് വിടാൻ ഞാൻ സമ്മതിക്കില്ല. അംബിക അവളുടെ മുഖത്തേക്ക് നോക്കി വാശിയോടെ പറഞ്ഞു. അത് ഞാനൊന്ന് പറയട്ടെ അമ്മ. ദ്രൗപദി എന്തോ പറയാൻ വന്നതും അംബിക ഒന്നിനും സമ്മതിക്കാതെ അവളെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു, എനിക്ക് നീ പറയുന്ന ഒന്നും കേൾക്കണ്ട. എന്റെ കുഞ്ഞാപ്പിയവരെ അറിഞ്ഞു വെച്ചുകൊണ്ട് ആപത്തിലേക്ക് തള്ളിവിടാൻ ഞാൻ സമ്മതിക്കില്ല. എനിക്കൊന്നും കേൾക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അംബിക അവിടുന്ന് എഴുന്നേറ്റ് പോയി. ലച്ചു അമ്മ വന്ന് നോക്കിയിരുന്നിട്ട് തിരിഞ്ഞ് ദ്രൗപദിയെ നോക്കി പറഞ്ഞു, വേണ്ട അടുത്തി, നമുക്കൊന്നും വേണ്ട. നമുക്ക് ഇവിടെ എങ്ങനെ അങ്ങ് കഴിഞ്ഞാൽ പോരെ. അവർക്ക് പണാണ് വേണ്ടെങ്കിൽ അവരത് എടുത്തോട്ടെ. ലച്ചു, നീയെങ്കിലും ഞാൻ പറയുന്നൊന്ന് മനസ്സിലാക്ക്. ഞാൻ വേണ്ടെന്ന് വെച്ചാലും അവർ നമ്മളെ തേടി വരും. അത് നിങ്ങൾ കൂടി ആപത്താവും. ആവട്ടെ, നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് മരിക്കാം. എന്നാലും ഞങ്ങളെ കുഞ്ഞിനെയും കൊണ്ടുപോകാൻ സമ്മതിക്കില്ല. നിറഞ്ഞൊഴുകുന്ന കണ്ണുകളോടെ പറഞ്ഞിട്ട് പോകുന്നവളെ നിസ്സഹായതയോടെ ദ്രൗപദി നോക്കി. കുറച്ചു നേരം അങ്ങനെ തന്നെ ഇരുന്ന ദ്രൗപദി പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ എഴുന്നേറ്റ് പുറത്തേക്ക് പോയി. അപ്പോൾ കണ്ടു ദൂരെ ആകാശത്തേക്ക് നോക്കിയിരിക്കുന്ന ആദി. അവൾ ആദിക്കരികിലായി വന്നിരുന്നു. ആദി. ദ്രൗപദി അവളെ പതിയെ വിളിച്ചു. ആദി വിളി കേട്ടതുമില്ല, അവളെ നോക്കിയതുമില്ല. എന്നോട് ദേഷ്യമാണോ? എനിക്കറി എനിക്കാരോടും പിണക്കമില്ല. അവൾ പറഞ്ഞു തീരുന്നതിന് മുമ്പേ ആദി ഒറ്റവാക്കിൽ പറഞ്ഞു തീർത്തു. ദ്രൗപദി അവളോട് എന്തു പറയുമെന്നറിയാ കുറച്ചേരം അങ്ങനെ തന്നെ ഇരുന്നു പോയി. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അനുഭവം. ഇതുവരെ എനിക്ക് തോന്നുന്നത് സംസാരിക്കുന്നതായിരുന്നു, കേൾക്കുന്നയാൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും. പക്ഷേ ഇപ്പോൾ ദ്രൗപദിക്ക് വല്ലാത്തൊരു അസ്വസ്ഥത തോന്നി. ആദി, നിനക്കറിയാമെന്നാണ് ഞാൻ കരുതുന്നത് നിന്റെ ഏട്ടൻ്റെ മരണം അതെങ്ങനെയാണെന്ന്. എന്നെ തോൽപ്പിക്കാൻ എൻ്റെ ശത്രുക്കൾ. എൻ്റെ ഏട്ടന് അത്രേ ആയുസുണ്ടായിരുന്നുള്ളൂ, അതിന് നിങ്ങൾ കാരണമല്ല. ദ്രൗപദി പറഞ്ഞു മുഴുവനാക്കുന്നതിന് മുന്നേ അങ്ങനെ തന്നെ ഇരുന്ന് ആദി പറഞ്ഞു. ദ്രൗപദി ഒട്ടൊരു പകപ്പോടെ അവളെ നോക്കി. അവൾക്ക് പെട്ടെന്ന് എന്ത് പറയണമെന്ന് അറിയാതെയായി പോയി. ദ്രൗപദി തന്റെ നിറഞ്ഞ കണ്ണുകൾ അവളിൽ നിന്ന് മറച്ചുകൊണ്ട് പറഞ്ഞു, ആദി, നിന്നോട് ശിവൻ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. എൻ്റെ ശത്രു ആരെന്ന് എനിക്ക് തന്നെ അറിയില്ല. അതുകൊണ്ട് മുന്നോട്ടുള്ള ഓരോ നിമിഷങ്ങളും എനിക്ക് വിലപ്പെട്ടതാണ്. ഞാൻ എൻ്റെ ജീവൻ സംരക്ഷിക്കുന്നതിനൊപ്പം എൻ്റെ കൂടെയുള്ളവരുടെയും ജീവൻ സംരക്ഷിക്കണം. ഇത്രയും നാളും ഞാൻ ഒറ്റക്കായിരുന്നുകൊണ്ട് മുൻപിൻ നോക്കാതെ എനിക്ക് എന്തും ചെയ്യാമായിരുന്നു. ഇപ്പോൾ എൻ്റെ മോനും കൂടി ഉള്ളതുകൊണ്ടാണ് ശിവനെ കൂടി നിർത്തിയിരിക്കുന്നത്. നിങ്ങളും കൂടി വരുമ്പോൾ എൻ്റെ ഉത്തരവാദിത്വം കൂടും. എല്ലാവരെയും സംരക്ഷിച്ച് പിടിക്കാൻ ശ്രമിക്കുമ്പോൾ എൻ്റെ ശത്രുക്കൾക്ക് എന്നെ തോൽപ്പിക്കാൻ എളുപ്പമാവും. എനിക്കതിന് കഴിയില്ല ആദി. ഇത്ര നാളും ഞാൻ പടവെട്ടി ജയിച്ചെല്ലാം വെറുതെ ആവും. ഇത്രയും നാളും ഞാൻ കരുതിയിരുന്നത് എന്നെ കൊണ്ടെല്ലാം കഴിയുമെന്നായിരുന്നു. എന്നെ ഒന്നും ചെയ്യാൻ അവർക്ക് കഴിയില്ലെന്നായിരുന്നു എൻ്റെ വിശ്വാസം.
പക്ഷെ അതിൽ വെങ്കിയുടെ ജീവൻ നഷ്ടപ്പെട്ട് എൻ്റെ വലിയൊരു തോൽവിയാണ്. അത് നേരത്തെ എന്നെ കൊണ്ട് കഴിയില്ല. പക്ഷേ അത് ചെയ്തവനെ എനിക്ക് ഇഞ്ചിഞ്ചായി നശിപ്പിക്കണം. എൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ നോക്കിയതിന്, എന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നതിന് ഇപ്പോൾ ശിവനെ ഇല്ല. ഇനി എനിക്ക് ചുറ്റുമുള്ള ഒരാളുടെ മേലൊരു തരി മണ്ണ് പോലും വീഴാൻ ഞാൻ സമ്മതിക്കില്ല. ഇതുകൊണ്ടൊക്കെയാ ശിവൻ നിങ്ങളെ എന്നിൽ നിന്ന് അകറ്റിപ്പിടിച്ച്. ഇനി അത് തന്നെ മതി, നിങ്ങൾ ഞങ്ങളിൽ നിന്ന് അകന്നേ പറ്റൂ. ആരും അറിയാതിരുന്ന ഞാനും വെങ്കിയായിട്ടുള്ള റിലേഷൻ എൻ്റെ ശത്രുവിനെ അറിയാമെങ്കിൽ നിങ്ങളെ കണ്ടുപിടിക്കാൻ അയാൾക്ക് കഴിയുമായിരിക്കും. അല്ലെങ്കിൽ ഒരു പക്ഷേ ഇപ്പോൾ കണ്ടുപിടിച്ച് കഴിഞ്ഞാണ്. ഞാനിവിടെ നിൽക്കുന്ന ഓരോ നിമിഷവും നിങ്ങൾക്ക് ആപത്താണ്. അതുകൊണ്ട് എനിക്കിവിടുന്ന് പോകണം ആദി. അത്രയും നേരം ആദി ദ്രൗപദി നോക്കിയില്ലെങ്കിലും അവൾ പറയുന്നത് ശ്രദ്ധിച്ചിരിക്കുകയായിരുന്നു. അവൾ പോണമെന്ന് പറഞ്ഞു കേട്ട് ആദി അവളെ നോക്കി. പക്ഷെ അത് വേണ ആദി, നിന്റെ ഏട്ടൻ്റെ കുഞ്ഞിനൊന്നും സംഭവിക്കില്ല. അത് ഏട്ടത്തി പറഞ്ഞില്ലെങ്കിൽ എനിക്കറിയാം, ശിവേട്ടനുള്ളിടത്തോളം കാലം ഏട്ടത്തിയും കുഞ്ഞിനൊന്നും പറ്റില്ല. ആദി ആത്മവിശ്വാസത്തോടെ ദ്രൗപദിയെ നോക്കി പറഞ്ഞു. അത് കേട്ട് ദ്രൗപദിയുടെ ചുണ്ടിൽ പുഞ്ചിരി വിടർന്നു. ഒപ്പം കണ്ണുകളിലും മനസ്സിലും അവളുടെ അതേ ആത്മവിശ്വാസം ദ്രൗപദിക്കും ഉണ്ടായിരുന്നു. ഏട്ടത്തിയുടെ ശത്രു ആരെന്നതിനെ കുറിച്ചൊരു ഊഹവുമില്ലേ? ശിവന് സംശയം മായ ഡോക്ടറെയാണ്. ഏട്ട ഒന്നുമില്ലാതെ അങ്ങനെ പറയില്ല, സൂക്ഷിക്കണം. എനിക്കും അങ്ങനെ തോന്നുന്നുണ്ട്. അതെനിക്ക് നേരിട്ട് തന്നെ അറിയണം. ഇനിയും സംശയം വെച്ചുകൊണ്ടിരിക്കാൻ എനിക്ക് വയ്യ. കാരണം അവർക്ക് ഞാൻ നൽകിയിരിക്കുന്ന എൻ്റെ അമ്മയുടെ സ്ഥാനം തന്നെയാണ്. എനിക്ക് പോണ ആദി. ഞാൻ അംബികാമ്മയോടും ലക്ഷ്മിനോടും പറഞ്ഞാൽ അവർ സമ്മതിക്കുന്നില്ല. അവർക്കിതൊന്നും മനസ്സിലാവില്ല. ഞാൻ എന്താ ചെയ്യുക? എനിക്ക് നിങ്ങളോട് ഞാൻ എൻ്റെ ഇഷ്ടത്തിന് പോയെന്ന് തീർത്തു പറയാനും പറ്റുന്നില്ല. ഞാൻ കാരണം നിങ്ങൾ ഇനിയും വേദനിക്കുന്ന എനിക്ക് പറ്റില്ല. ഏടത്തി വിഷമിക്കണ്ട, ഞാൻ അവരെ പറഞ്ഞ് സമ്മതിപ്പിച്ചോളാം. അമ്മയും ലച്ചു എപ്പോഴും ഹൃദയം കൊണ്ടാണ് എല്ലാവരോടും സംസാരിക്കുന്നത്. സ്നേഹക്കൂടുതൽ കൊണ്ടാ. ചതിയും വഞ്ചനയും കളിയാക്കുന്നൊന്നും പെട്ടെന്ന് അവർക്ക് മനസ്സിലാവില്ല, പ്രത്യേകിച്ച് ലച്ചുവിന്. അത് സാരമില്ല, കുഞ്ഞാപ്പിയെ പിരിന്നുള്ള സങ്കടമാണ് കൂടുതലിങ്ങനെ പറയിപ്പിക്കുന്നത്. Thanks Adi. ചെറു ചിരിയോടെ അവളെ നോക്കി പറഞ്ഞു. ആദ്യം അവരെ പറഞ്ഞ് സമ്മതിപ്പിക്കാമെന്ന് പറഞ്ഞു കേട്ടപ്പോൾ തന്നെ ദ്രൗപദിക്ക് വല്ലാത്തൊരു ആശ്വാസം തോന്നി. പക്ഷേ ഒരു കണ്ടീഷൻ ഏടത്തി. ഏടത്തി കുഞ്ഞാപ്പിയോ ശിവേട്ടനൊരു കുഴപ്പം കൂടാതെ ഞങ്ങളുടെ ഒപ്പം കാണണം. എൻ്റെ ഏട്ടനെ ഇല്ലാതാക്കിയതിന് അവനെ വേദനിപ്പിച്ചതിനെ ഇല്ലാതാക്കണം. നമ്മൾ അനുഭവിച്ച ഓരോ വേദനയും അവരും അനുഭവിക്കണം. എല്ലാത്തിനൊടുവിൽ ഞങ്ങളോടൊപ്പം ഏടത്തിയും കുഞ്ഞുണ്ടാവണം. നമുക്ക് ഒരുമിച്ച് കഴിയണം. സമ്മതാണോ? നിറകണ്ണുകളോട് ആദ്യം പറയുന്ന കേട്ട് ദ്രൗപദി അവളുടെ മുഖത്തേക്ക് തന്നെ ഒരു നിമിഷം നോക്കി നിന്നു. പിന്നെ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു, സമ്മതം. അത് കേട്ടതും ആദ്യം അവളെ നോക്കി ചിരിച്ചുകൊണ്ട് എഴുന്നേറ്റ് അകത്തേക്ക് പോയി. കുറച്ചു നേരം അങ്ങനെ തന്നെ ആ ഇരുട്ടിലേക്ക് നോക്കി ദ്രൗപദി ഇരുന്നു. അവളുടെ ഉള്ളിൽ വെങ്കിയുടെ മുഖം ഓർമ്മ വന്നു. അവന്റെ വീട്ടുകാരെ കുറിച്ച് പറയുമ്പോഴുള്ള വെങ്കിയുടെ സ്നേഹവും മുഖഭാവവും ഓർമ്മ വന്നതും അവളുടെ ചുണ്ടിൽ സങ്കടം കൊണ്ട് നിറഞ്ഞൊരു പുഞ്ചിരി വിടർന്നു. അത് ആ കുടുംബത്തോടൊപ്പം ഇത്രയും ദിവസം അവൾ ജീവിച്ചുകൊണ്ട് തന്നെ അവരെങ്ങനെയായിരിക്കും കഴിഞ്ഞിരുന്നതെന്ന് വെങ്കി പറഞ്ഞതിനേക്കാളുള്ള ഫീലിങ്സ് അവൾക്കിപ്പോൾ തോന്നുന്നുണ്ടായിരുന്നു. I am sorry Venky, really I am sorry. നമ്മളൊരു പക്ഷേ കണ്ടുമുട്ടാതിരുന്നെങ്കിൽ നിനക്ക് കുറച്ചാൾ കൂടി ആയുസ് കണ്ടേനെന്നാ എനിക്ക് തോന്നുന്നു. ഇവരിൽ നിന്നും നിന്നെയോ അകറ്റി, പക്ഷെ നിന്റെ മകനെ ഞാൻ അവരിൽ നിന്ന് അകറ്റില്ല. അത്രയെങ്കിലും ഞാൻ നിനക്ക് വേണ്ടി ചെയ്യണ്ടേ? മനസ്സിൽ പറഞ്ഞുകൊണ്ട് ദ്രൗപദി ദീർഘശ്വാസം എടുത്തുകൊണ്ട് അകത്തേക്ക് നടന്നു. ശിവൻ അത്യാവശ്യം തുണികളെല്ലാം ബാഗിലേക്ക് മടക്കി വെച്ചു. കുഞ്ഞാപ്പിക്ക് അത്യാവശ്യം വേണ്ടുന്നെല്ലാം കൊണ്ടുപോകാനായി എടുത്തിട്ടുണ്ടെന്ന് അവൻ ഒന്നുകൂടി ഉറപ്പിച്ചു. വാതിൽക്കൽ നിന്ന് ദ്രൗപദി അവൻ ചെയ്യുന്ന ഓരോന്നും ഒരു നിമിഷം നോക്കി നിന്നു. തന്റെ തീരുമാനം ശിവനോടൊന്ന് സൂചിപ്പിച്ച പോലുമില്ല. എന്നിട്ടും തന്നെ അറിഞ്ഞ് തനിക്ക് വേണ്ടുന്നെല്ലാം അവൻ ചെയ്യുന്നുണ്ടെന്ന് ഓർത്തുകൊണ്ട് അവൾ അകത്തേക്ക് കയറി. വാതിലിലെ നിഴലനക്കം കണ്ട് ശിവൻ തിരിഞ്ഞു നോക്കാതെ തന്നെ പറഞ്ഞു, അത്യാവശ്യം വേണ്ടുന്നെല്ലാം എടുത്തിട്ടുണ്ട്, ബാക്കി എന്താണെന്ന് വെച്ചാൽ നോക്കിക്കോ.
എടുത്തൊക്കെ മതി ശിവ, ബാക്കി വീണ്ടും നമുക്ക് മേടിക്കാം. അവനൊന്ന് മൂളി ചെയ്യുന്ന തുടർന്നു. ശിവ, അവൾ ആലോചനയോടെ വിളിച്ചു. മുന്നോട്ട് എന്താണെന്ന് എനിക്ക് വല്ല ഐഡിയ ഉണ്ടോ? മനസ്സിലായില്ല. എൻ്റെ ശത്രുവിനെ നേരിടുന്നതിനെ കുറിച്ച്. നിന്റെ ശത്രുവിനെ പോലും നിനക്കറിയില്ലല്ലോ. ഞാൻ പറഞ്ഞാലോട്ട് നീ വിശ്വസിക്കുകയില്ല. പിന്നെ ഞാനെന്ത് ചെയ്യാനാ? എങ്ങനെയാ ശിവ അതൊന്ന് ഉറപ്പിക്കുക? നേരിട്ട് പോയി രണ്ടെണ്ണം പൊട്ടി ചോദിച്ചാൽ മതി. ശിവൻ ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് റൂമിന് പുറത്തേക്ക് ഇറങ്ങി. ദ്രൗപദി അവൻ പറഞ്ഞിട്ട് പോയത് കേട്ട് ശിവൻ പോയ വഴിയെ നോക്കി ആലോചനയോടെ ഇരുന്നു. ശിവൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ കണ്ടു വേദനയോടെ അടുത്ത റൂമിലെ വാതിൽക്കൽ നിൽക്കുന്ന ആദി. എന്താ ആദി? ഏട്ടാ, ഞാൻ ഞാൻ എത്ര പറഞ്ഞിട്ട് അമ്മയിൽ വെച്ച് നിങ്ങൾ പോകുന്നത് സമ്മതിക്കുന്നില്ല. എന്താ ചെയ്യുക? അവർ പറയുന്ന കേട്ടാ നിങ്ങൾ പോകുന്നില്ല, എനിക്ക് സങ്കടമൊന്നുമില്ലെന്നാ ആദി വിഷമത്തോടെ പറഞ്ഞു. പോട്ടെ ആദി, അവരെ ഏറ്റവും കൂടുതൽ അറിയുന്നത് നിനക്കല്ലേ. എന്നിട്ട് നീ അവർ പറഞ്ഞു കൊടുത്ത് വിഷമിച്ചാൽ എങ്ങനെയാ? വന്നേ, ഞാൻ സംസാരിക്കാം. അതും പറഞ്ഞ് ശിവൻ ആദിയും കൂട്ടി അകത്തേക്ക് കയറി. അമ്മ, ശിവൻ വിളിക്കുന്ന കേട്ട് കട്ടിൽ ചാരി കണ്ണടച്ചിരുന്ന അംബിക കണ്ണു തുറന്ന് അവനെ നോക്കി. വേണ്ട ശിവ, നീ എന്താ പറയാൻ പോകുന്നത് എനിക്കറിയാം, എനിക്കൊന്നും കേൾക്കണ്ട. പക്ഷേ ശിവൻ എന്തോ പറയാൻ വന്നു. അംബിക തടഞ്ഞുകൊണ്ട് പറഞ്ഞു. എനിക്ക് കേൾക്കണ്ടെന്നല്ലേ പറഞ്ഞ്. നിങ്ങൾ അറിഞ്ഞു വെച്ചുകൊണ്ട് ആപത്തിലേക്ക് പോകുന്ന ഞാൻ സമ്മതിക്കില്ല. എന്നെ കൊന്നിട്ട് പോ, അതാവും നല്ലത്. ഇങ്ങനെ ഉരുക്കി ഉരുക്കി തീരുന്നതിൽ നല്ലത് ഒറ്റയടിക്കങ്ങ് കൊല്ലുന്ന. അംബിക പറയുന്ന കേട്ട് ആദിയിൽ ലച്ചു അമ്പരന്നവരെ നോക്കി. കാരണം ഇതുവരെ അവർ ആരോടിങ്ങനെ സംസാരിക്കുന്നത് കണ്ടിട്ടില്ല. ശിവൻ ഒരു നിമിഷം അവരെ തന്നെ നോക്കി നിന്നു. ശിവന്റെ മുഖം വലിഞ്ഞു മുറുകി. എനിക്ക് അംബികാമ്മയുടെ സമ്മതം ആവശ്യമില്ല. ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതം ചോദിച്ചിട്ടല്ല ഓരോന്നും ചെയ്ത്. എന്നോട് ദ്രൗപദിനെയും കുഞ്ഞിനെയും സംരക്ഷണം ആവശ്യപ്പെട്ട അപ്പയാണ്. അവരുടെ സംരക്ഷണം മാത്രമേ എന്നോട് അപ്പ ആവശ്യപ്പെട്ടിട്ടുള്ളൂ. അല്ലാതെ അവരെ ഈ വീട്ടിൽ കൊണ്ടുവരണമെന്നോ കുഞ്ഞിനെ നിങ്ങൾക്ക് തരണമെന്നൊന്നും അപ്പ പറഞ്ഞിട്ടില്ല. എവിടെ ഇരുന്നാലും വെങ്കിയുടെ കുഞ്ഞ് സുരക്ഷിതമായിട്ട് ഇരുന്നാൽ മതി എന്ന് പറഞ്ഞ അപ്പയുടെ മനസ്സിലെ സങ്കടം അറിഞ്ഞുകൊണ്ടാ ഞാൻ അവരെ ഇവിടേക്ക് കൊണ്ടുവന്ന്. കുറച്ച് ദിവസങ്ങളിൽ നിങ്ങളുടെ മോൻ്റെ ചോരയും ദ്രൗപദിയും സ്നേഹിക്കാൻ, കാണാൻ, അടുത്തിടപഴകാൻ ഞാൻ നിങ്ങൾക്ക് അവസരം തന്നതാ. അല്ലാതെ ഈ ലോകത്ത് ദ്രൗപദിക്കും കുഞ്ഞിനും സംരക്ഷണവും സുരക്ഷിതവും കിട്ടുന്ന ഏകയിടം ഇവിടെയാണെന്നൊന്നുമില്ല. അവൾക്ക് സുരക്ഷിതമായ ഇടത്തേക്ക് തൻ്റെ കുഞ്ഞിനെയും കൊണ്ടുപോകാൻ ഈ ലോകത്ത് എവിടെയും കഴിയും. അതൊക്കെ എല്ലാവരും ഓർത്തിരിക്കുന്നത് നല്ലതാ. അതുകൊണ്ട് അവരെ എപ്പോൾ കൊണ്ടുപോകണമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഞാൻ അപ്പയോട് സംസാരിച്ചിരുന്നു, എനിക്ക് സമ്മതം തരികയും ചെയ്തു. എനിക്കിനി വേറെ ആരോടൊന്നും പറയാനുമില്ല. ദേഷ്യത്തോടെ അത്രയും പറഞ്ഞ് ശിവൻ പുറത്തേക്ക് പോയി. ശിവൻ പറഞ്ഞിട്ട് പോയത് കേട്ട് അംബികയിൽ ലച്ചു ആദ്യം തറഞ്ഞിന്ന് പോയി. ആദ്യ ദേഷ്യത്തോടെ അമ്മയെ നോക്കി. എന്തൊക്കെയാ അമ്മ ശിവേട്ടനോട് പറഞ്ഞ്? അമ്മ ഇങ്ങനെ ബോധല്ലേ? അമ്മ ഇങ്ങനെയൊക്കെ പറയാം, അമ്മ വളർത്തിയ മകനല്ലേ ശിവേട്ടൻ. ആരുമില്ലാത്ത തെരുവിൽ കഴിയേണ്ട വന്ന അനാഥന. അപ്പ കൊടുത്ത് ഇത്രയും നിവേദിച്ചുകൊണ്ട് ഈ വർഷത്തിലൊരിക്കൽ ചെന്നതിന്റെ പേരില്ല ശിവേട്ടൻ നമ്മളോട് ഇത്രയും കരുണയൊക്കെ ചെയ്യുന്നത്. അല്ല, നമ്മളാരും ശിവേട്ടനെ മലമറിച്ച് നോക്കിയിട്ടൊന്നല്ല. ശിവേട്ടൻ പറഞ്ഞ പോലെ അപ്പ എടുത്തിട്ടേയും കുഞ്ഞിനെയും സംരക്ഷണം മാത്രമേ ശിവേട്ടനോട് പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ അവരിവിടേക്ക് കൊണ്ടുവരണമെന്നോ ഒന്ന് കാണാൻ പറ്റുമെന്നോ എന്തെങ്കിലും നമ്മൾ കരുതിയതാണോ? ദൂരെ എന്തെങ്കിലും കാണാൻ പറ്റുമെന്ന് വിചാരിച്ചിരുന്നോ? എന്തിന്? നമ്മുടെ ഏട്ടൻ സ്നേഹിച്ച ആരെയാണ് നമുക്കറിയായിരുന്നോ? അങ്ങനെ ഒരാളെ കണ്ടുപിടിച്ച് സംരക്ഷിച്ച് ഏട്ടത്തിയുടെ ഗർഭകാലം മുഴുവൻ ഒറ്റയടിക്ക് നോക്കി സംരക്ഷിച്ചു. ശത്രുക്കളുടെ കയ്യിൽ നിന്ന് ജീവൻ പണം വെച്ച് സംരക്ഷിച്ചു കൊണ്ടുവന്ന നമ്മുടെ കുഞ്ഞാപ്പിയെ അതമ്മ മറന്നുപോയോ? എന്തിന് അമ്മ കഴിഞ്ഞ ദിവസം മരണത്തിന് വയ്ക്കുന്ന ശിവേട്ടൻ വന്ന് ആർക്കു വേണ്ടി അമ്മ ഇതൊക്കെ ചോദിക്കുമ്പോൾ ആദിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൾ വികാരക്ഷോഭത്താൽ വിറച്ചു. അമ്മ എന്താ പറഞ്ഞ്? അമ്മയെ കൊന്നിട്ട് അവരെ കൊണ്ടുപോകാനോ? കൊല്ലാനും ചാകാനും ഒരു പാടില്ല അമ്മ. പക്ഷെ ഒരാളെ സംരക്ഷിച്ചു പിടിക്കാനും സ്വയം സംരക്ഷിക്കാനും ജീവിക്കാനും പാടാ. അമ്മയെ കൊണ്ട് കഴിയോ കുഞ്ഞാപ്പിയെ ശത്രുക്കളുടെ കയ്യിൽ നിന്ന് രക്ഷിച്ച് അവനൊരു പോറൽ പോലും ഏൽക്കാതെ വളർത്താൻ? അമ്മയുടെ മോന്റെ കുഞ്ഞല്ലേ, പറ്റുമോ?
ആദി ചോദിക്കുന്ന കേട്ട് അംബിക തറഞ്ഞു നിന്നുപോയി. പറ്റില്ല അമ്മ, അമ്മ എന്താ പറയുന്നതെന്ന് എനിക്കറിയാം. അഥവാ കുഞ്ഞാപ്പിക്ക് എന്തെങ്കിലും സംഭവിച്ചാ, അല്ലെങ്കിൽ സംഭവിക്കുന്ന തോന്നും മുന്നേ കുഞ്ഞാപ്പിയോടൊപ്പം നമുക്കും പോകാന്ന് പറയും. അതാവുമ്പോ ഒരു പാടില്ലല്ലോ അല്ലേ? ആദി ചോദിക്കുന്ന കേട്ടതും അംബികയുടെ മുഖം കുനിഞ്ഞു. ആദി ദേഷ്യത്തോടെ അമ്മയെ നോക്കി പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോയി. ഇതേ സമയം ഇതെല്ലാം കേട്ടുകൊണ്ടിരുന്ന ദ്രൗപദി അവൾ പോയ വഴിയെ നോക്കി. അവൾക്ക് ആദി പറഞ്ഞ ഓരോ കാര്യങ്ങളും വീണ്ടും വീണ്ടും കേൾക്കുന്ന പോലെ തോന്നി. അപ്പ പറഞ്ഞ ഒറ്റ കാരണത്താലാണ് ശിവേട്ടൻ ഇതൊക്കെ ചെയ്യുന്നത്. അല്ലാതെ നമ്മളാരും ശിവന് വേണ്ടി മലമറിച്ചൊന്നും ചെയ്തു കൊടുത്തിട്ടല്ല. കഴിഞ്ഞ ദിവസം പോലും മരണത്തിന്റെ വക്കിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ടു വന്നാണ് ശിവേട്ടൻ. ആർക്കു വേണ്ടി? ദ്രൗപദി കണ്ണുകൾ ഇറുക്കി അടച്ചു. അവൾ ശിവന്റെ റൂമിലേക്ക് ചെന്ന് നോക്കിയപ്പോൾ അവിടെ ഇല്ലാത്തതുകൊണ്ട് അവൾ അവനെ അന്വേഷിച്ച് അവിടെ ആകെ നടന്നു. ഒടുവിൽ മുറ്റത്തേക്ക് ഇറങ്ങി നോക്കിയപ്പോൾ കണ്ടു ഗേറ്റിനരികിൽ കെട്ടിയിരിക്കുന്ന സിമന്റ് ബെഞ്ചിൽ മലർന്നു കിടക്കുന്ന ശിവനെ. ശിവ, അവനടുത്തേക്ക് ദ്രൗപദി വിളിച്ചു. കണ്ണിന് മുകളിൽ കൈവച്ച് കിടന്ന ശിവൻ അത് മാറ്റി അവൾ നോക്കി എഴുന്നേറ്റിരുന്നു. എന്തിനാ ഇവിടെ ഈ സമയത്ത് വന്ന് കിടക്കുന്നത്? ഏയ് വെറുതെ. ദ്രൗപദി ശിവനെ നോക്കി അവൻ അരികിലേക്കിരുന്നു. അംബിക പറഞ്ഞിട്ട് സങ്കടമായോ? ദ്രൗപദിയുടെ ചോദ്യം കേട്ട് അവനൊന്നും മിണ്ടിയില്ല. സങ്കടമൊന്നും പറയാൻ പറ്റില്ല, എന്തോ ആകെ ഒരു വല്ലായ്മ. നമുക്കാണെങ്കിൽ അച്ഛനോടും അമ്മയോടും കൂടപ്പിറപ്പിനോടൊക്കെ മിണ്ടിയും പറഞ്ഞൊന്നും ശീലമല്ലല്ലോ. അതുകൊണ്ട് തന്നെ സത്യത്തിൽ അവർക്ക് കരയുമ്പോഴും ചിരിക്കുമ്പോഴും എന്ത് പറയണം എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല. അതൊന്നും കാണിക്കാതെ ആദ്യം വിളിച്ചിറക്കി സംസാരിക്കുമ്പോൾ തിരിച്ച് നന്നായി പെരുമാറാൻ ശ്രമിക്കാറുണ്ട്. പക്ഷെ കഴിയാറില്ല. നമുക്ക് നമ്മുടെ മുരട്ട് സ്വഭാവം ഒരുപാടൊന്നും ഒളിപ്പിച്ച് വെക്കാൻ പറ്റില്ലല്ലോ. പിന്നെ അംബിക പെട്ടെന്ന് കൊന്നിട്ട് പോയെന്നൊക്കെ പറഞ്ഞപ്പോൾ എന്തോ പോലെ എന്നെ ഒട്ടും മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് പോലും ഇല്ലല്ലോ. ദ്രൗപദി ശിവനെ തന്നെ കേട്ടുകൊണ്ടിരുന്നു. ആ അതെന്തെങ്കിലും ആവട്ടെ, എന്തായാലും പോയാലേ പറ്റൂ. അതിലിനി ആരെങ്കിലും സംഭവം നോക്കിയിരുന്നാ നമ്മുടെ കാര്യം നടക്കില്ല. ദ്രൗപദി ഒന്ന് മൂളി. അവൾക്ക് അവനോട് എന്ത് പറയണമെന്ന് അറിയില്ലായിരുന്നു. കുറച്ച് സമയം അവർ അങ്ങനെ തന്നെ ഇരുന്നു. ചീറിപ്പായുന്ന വാഹനങ്ങൾക്കിടയിലൂടെ ശിവൻ പതിയെ കാറോടിച്ചു. ഇടക്കവൻ തലതിരിച്ച് കോ ഡ്രൈവർ സീറ്റിലിരിക്കുന്ന ദ്രൗപദിയെ നോക്കി. അവളുടെ കയ്യിലിരുന്ന കുഞ്ഞാപ്പി കൂടെ കൂടെ കണ്ണു തുറന്ന് ചുറ്റും അതിശയത്തോടെ കുഞ്ഞി കണ്ണുരുട്ടി നോക്കുന്നുണ്ട്. അവർ തിരികെ പോരുകയായിരുന്നു. ശിവൻ സങ്കടം കടിച്ചമർത്തി നിന്ന് തങ്ങളെ യാത്രയാക്കിയവരെ ഓർമ്മ വന്നു. ഒരായിരം വട്ടം സൂക്ഷിക്കണമെന്ന് ദ്രൗപദിയോട് പറഞ്ഞ് കുഞ്ഞിനെ ചുംബനം കൊണ്ട് മൂടുകയായിരുന്നു എല്ലാവരും. ആദിയും ലച്ചുവും ശിവനരികിൽ നിന്ന് മാറാതെ നിന്നു. എൻ്റെ ഏട്ടൻ തന്നെയാണ്, അപ്പയുടെ മാത്രം ശിവേട്ടൻ അല്ല ലച്ചു. തന്റെ കയ്യിൽ ചുറ്റിപ്പിടിച്ച് പറഞ്ഞത് ഓർമ്മ വന്നു. ശിവന്റെ ചുണ്ടിൽ പുഞ്ചിരി വിടർന്നു. അപ്പ ഞങ്ങൾ പോകുന്ന കാണാൻ കഴിയാത്ത സങ്കടത്തിൽ രാവിലെ തന്നെ അമ്പലത്തിലേക്ക് പോയിരുന്നു. തനിക്കൊന്നും ചെയ്യാൻ കഴിയാത്തയുള്ള നിസ്സഹായതയായിരുന്നു ആ വൃദ്ധന്. ഒപ്പം തന്നെ ഇതിലേക്ക് വലിച്ചിടേണ്ടി വന്നതിലുള്ള വേദനയും. സൂക്ഷിക്കണമെന്ന് മാത്രം ആ പാവം പറഞ്ഞു. അതിൻ്റെ നൊമ്പരങ്ങളും വേദനകളും ദൈവങ്ങളോട് മാത്രമേ പറയാറുള്ളൂ. അംബികാമ്മയുടെ കാര്യം കഷ്ടം തന്നെ. കുഞ്ഞാപ്പിയെ പിരിയുന്നത് ആ പാവത്തിന് സഹിക്കാൻ പറ്റുന്നില്ല. കുഞ്ഞിനെ കുളിക്കുമ്പോഴൊക്കെ ശ്രദ്ധിക്കണമെന്ന് എത്ര വട്ടം പറഞ്ഞെന്ന് അംബികാമ്മയ്ക്ക് തന്നെ അറിയില്ല. പാല് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതുമെല്ലാം പാവം പറഞ്ഞുകൊണ്ടിരുന്നു. അമ്മ ഇന്നലെ പറഞ്ഞ മോന് വിഷമായെന്നറിയാം. ഞാൻ എൻ്റെ സങ്കടം കൊണ്ട് പറഞ്ഞു പോയതാ. എൻ്റെ വെങ്കി പോയപ്പോൾ തൊട്ടാ നിന്നെ പോലെ ഒരാൾ ഓർത്തതെന്ന് കരുതല്ലേ. ഞങ്ങൾ നിന്നെ മുതലെടുക്കുവാണെന്ന്. ഞങ്ങൾക്ക് അന്ന് നിന്നെ കൂടെ കൂട്ടാൻ പറ്റുന്ന അവസ്ഥയായിരുന്നില്ല, അതുകൊണ്ടാ.
എന്ന് കരുതി ഞങ്ങൾക്ക് വേണ്ടി നിന്റെ ജീവൻ വരെ നൽകേണ്ട കാര്യമൊന്നുമില്ല. നിനക്ക് കൂടി എന്തെങ്കിലും പറ്റിപ്പോയാൽ അമ്മയ്ക്ക് സ്വയം ക്ഷമിക്കാൻ പറ്റില്ല. എവിടെയായാലും ജീവനോടുണ്ടെന്ന് അറിഞ്ഞാൽ മതി. അത് കുഞ്ഞാപ്പിയായാലും നീയായാലും ഞങ്ങളുടെ ചിത കത്തിക്കാൻ നീയെങ്കിലും വേണം മോനെ. അംബികാമ്മ പറയുന്ന കേട്ട് ശിവന്റെ കണ്ണു നിറഞ്ഞു. വെറുതെ അവരുടെ കയ്യിൽ മുറുകെ പിടിച്ചതല്ലാതെ എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്നോ എന്തെങ്കിലും പറയാനോ തനിക്ക് കഴിഞ്ഞില്ല. ഇറങ്ങാൻ തുടങ്ങിയ തന്നെ കയ്യിൽ പിടിച്ചു നിർത്തി നെറുകയിൽ ചുംബിച്ചുകൊണ്ട് നിറകണ്ണുകളോടെ പറഞ്ഞതോർത്തതും ശിവന്റെ കണ്ണു കലങ്ങി. ശിവൻ പതിയെ കാറിന്റെ സ്പീഡ് കൂട്ടി. കുറച്ച് മുന്നോട്ട് പോയി വീട്ടിലേക്കുള്ള വഴിയെ തിരിയാൻ തുടങ്ങിയതും ദ്രൗപദി അവനെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു, ശിവ നേരെ പോയാൽ മതി. നേരെയോ? ശിവൻ എന്താ ദ്രൗപദി പറയുന്നത് മനസ്സിലാവാതെ കാറ് സൈഡിലായി നിർത്തി അവളെ നോക്കി. നേരെ എന്ന് പറയുമ്പോൾ എവിടെ? അവളെ സൂക്ഷിച്ച് നോക്കിക്കൊണ്ട് ചോദിച്ചു. മായമമ്മിയുടെ വീട്ടിൽ. ദ്രൗപദി അവനെ നോക്കാതെ നേരെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അവിടേക്കോ? കുഞ്ഞിനെയും കൊണ്ടോ? നിനക്കെന്താ വട്ടുണ്ടോ? ശിവൻ ദേഷ്യത്തോടെ ചോദിച്ചു. ഞാനവിടെ പോയി ഇറങ്ങിയിട്ട് പത്ത് മിനിറ്റ് ആവുന്നതിന് മുമ്പേ എനിക്ക് നേരെ അറ്റാക്ക് ഉണ്ടായതോ? അതുപോലെ ഇപ്പോൾ ഉണ്ടായ ഈ പൊടിക്കുഞ്ഞിനെ കൊണ്ട് എന്ത് ചെയ്യാനാണ് നിന്റെ ഉദ്ദേശം? നിന്റെ ആരോഗ്യത്തെക്കുറിച്ച് നിനക്ക് വല്ല ധാരണയുണ്ടോ? കഷ്ടിച്ച് അൻപത് ദിവസം ആവുന്നേ ഉള്ളൂ നിന്റെ ഡെലിവറി കഴിഞ്ഞിട്ട്. സ്റ്റോപ്പ് it, ഞാൻ പറയുന്നത് കേട്ടാ മതി. എന്ത് വേണമെന്ന് എനിക്കറിയാം. ശിവൻ വണ്ടി എടുക്ക്. ദ്രൗപദി കടുപ്പിച്ച് പറഞ്ഞു. ശിവൻ ദേഷ്യത്തോടെ നേരെ ഇരുന്ന് വണ്ടി മുന്നോട്ടെടുത്തു. ശിവ. കുറച്ചു നേരത്തെ മൗനത്തിന് ശേഷം ദ്രൗപദി വിളിച്ചുവെങ്കിലും അവൻ വിളി കേട്ടില്ല. ശിവ. വിളിച്ചിട്ടും ശിവൻ മിണ്ടാത്തതുകൊണ്ട് പിന്നെയും ദ്രൗപദി ഒന്നും മിണ്ടിയില്ല. മായ ഡോക്ടറുടെ വീടിന് മുമ്പിലെത്തിയതും ശിവൻ കാറ് നിർത്തി. ദ്രൗപദി ശിവനെയും നോക്കി കുഞ്ഞിനെയും എടുത്ത് ഡോർ തുറന്നിറങ്ങി. മുന്നോട്ട് നടന്നപ്പോൾ ശിവൻ ഇറങ്ങാത്ത കണ്ട് അവൾ തിരിഞ്ഞു നോക്കി. ശിവൻ ദ്രൗപദി നടന്നു പോകുന്നു തിരിഞ്ഞു നോക്കിയതൊക്കെ കണ്ടെങ്കിലും കാറിൽ നിന്ന് ഇറങ്ങിയില്ല. ദ്രൗപദി ഡോർ ബെല്ലടിച്ച് കാത്തു നിന്നു. അല്പനേരം നിന്നും ഡോർ തുറന്നു. അകത്തേക്ക് നോക്കിയ ദ്രൗപദി കണ്ടു തന്നെ നോക്കി ഞെട്ടിത്തറഞ്ഞു നിൽക്കുന്ന മമ്മി. അവൾ അവരെ തന്നെ നോക്കി നിന്നു. ശിവൻ അവരെക്കുറിച്ച് പറഞ്ഞ ഓരോ കാര്യങ്ങളും ദ്രൗപദിക്ക് ഓർമ്മ വന്നു. മായ മുന്നിൽ നിൽക്കുന്ന ദ്രൗപദിയെ കണ്ട് ഞെട്ടിപ്പോയി. ഒട്ടൊരു നിമിഷത്തിന് ശേഷം അവർ നിറഞ്ഞ കണ്ണുകളോടെ വിളിച്ചു, മാളൂട്ടി. അവളെയും വിളിച്ച് മുന്നോട്ടാഞ്ഞപ്പോഴാണ് ദ്രൗപദിയുടെ കയ്യിലിരിക്കുന്ന കുഞ്ഞിനെ മായ കണ്ടത്. മോളെ, കുഞ്ഞ് നിന്റെ. അവർക്ക് സന്തോഷമോ മറ്റോ കൊണ്ട് സംസാരിക്കാൻ കഴിയുമായിരുന്നില്ല. മായ ദ്രൗപദിയുടെ അടുത്തേക്ക് ചെന്ന് കുഞ്ഞിന്റെ കാലിലായി പിടിച്ചു കുനിഞ്ഞ് കുഞ്ഞിനെ പതിയെ ഉമ്മവെച്ചു. ദ്രൗപദി അവരുടെ ഓരോ ഭാവവും നോക്കിക്കണ്ടു. പെട്ടെന്ന് മകളെ കണ്ട സന്തോഷമായി മാത്രമേ അവൾക്ക് തോന്നിയുള്ളൂ. മായ ദ്രൗപദിയുടെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ എടുത്ത് കൊഞ്ചിക്കാൻ തുടങ്ങി. ചക്കരെ, എന്താടാ നോക്കുന്നേ? നിനക്കെന്നെ മനസ്സിലായോ? അമ്മമ്മയാടാ. അത് പറയുമ്പോൾ മായക്ക് തന്റെ മകളെ ഓർമ്മ വന്നു. അവളിപ്പോൾ ജീവനോട് ഉണ്ടായിരുന്നെങ്കിൽ ഇതുപോലൊരു കുഞ്ഞ് തന്റെ മകൾക്കും കണ്ടേനെന്നോർക്കെ അവരുടെ നെഞ്ചം നീറി. എന്തിനാ മമ്മി എന്നെയും കുഞ്ഞിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത്? കുഞ്ഞാപ്പിയെ നോക്കി നിറകണ്ണോട് നിൽക്കുന്നവരെ തന്നെ കണ്ണെടുക്കാൻ നോക്കിക്കൊണ്ട് ദ്രൗപദി ചോദിച്ചു. മായ പകപ്പോടെയാണ് ദ്രൗപദിയുടെ ചോദ്യം കേട്ടത്. അവർ ഞെട്ടിത്തിരിഞ്ഞ് അവളെ നോക്കി. എന്താ നീ ചോദിച്ചേ? ആദ്യം ശബ്ദം ഇടറിയെങ്കിലും അവർ ഗൗരവത്തോടെ അവളോട് ചോദിച്ചു, എന്റെയോ മോന്റെയോ മരണം അല്ലെങ്കിൽ ഞങ്ങളുടെ നാശം മമ്മി ആഗ്രഹിക്കുന്നുണ്ടോ? ദ്രൗപദി എടുത്തു ചോദിച്ചു. ദ്രൗപദി! അവർ ദേഷ്യത്തോടെ ഉറക്കെ വിളിച്ചു. അവരുടെ ശബ്ദം കേട്ട് കുഞ്ഞാപ്പി പേടിച്ച് കണ്ണുതുറന്ന് കരയാൻ തുടങ്ങി. അകത്തേക്ക് കയറാ ദേഷ്യത്തോടെ പുറത്തു തന്നെ നിന്ന് ശിവൻ കുഞ്ഞാപ്പിയുടെ കരച്ചിൽ കേട്ടതും വെപ്രാളത്തോടെ അകത്തേക്ക് കയറി.
കുഞ്ഞിന്റെ കരച്ചിൽ കേട്ട് ദ്രൗപതി അവിടെ അടുത്തേക്ക് വന്ന് കുഞ്ഞിനെ തന്റെ കയ്യിലേക്ക് വാങ്ങി അവനെ പതിയെ ഒന്ന് കുലുക്കി ആശ്വസിപ്പിച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.